Achayans gold. 20 വർഷത്തെ പാരമ്പര്യം, 26 ഷോറൂമുകൾ. Call 8590046916.
Muvattupuzha KSRTC സമുച്ചയ നിർമ്മാണ പുരോഗതി വിലയിരുത്താൻ സ്ഥലപരിശോധന നടത്തിയ ട്രാൻസ്പോർട്ട് സെക്രട്ടറി പി.ബി. നൂഹ് IAS. നിശ്ചിത സമയത്തിനുള്ളിൽ പദ്ധതി പൂർത്തീകരിക്കുന്നതിന്റെ ഭാഗമായാണ് പരിശോധന നടത്തിയത്. muvattupuzha KSRTC bus station കെട്ടിട സമുച്ചയത്തിന്റെ നിർമ്മാണ പുരോഗതികൾ വിലയിരുത്തുന്നതിനായി ട്രാൻസ്പോർട്ട് സെക്രട്ടറി പി.ബി. നൂഹ് IAS മൂവാറ്റുപുഴയിലെത്തി സന്ദർശനം നടത്തി. വർഷങ്ങളായി പൂർത്തിയാകാതെ കിടന്നിരുന്ന muvattupuzha KSRTC ഡിപ്പോയുടെ നവീകരണം 2023-24 വർഷത്തെ എംഎൽഎയുടെ ആസ്തി വികസന ഫണ്ടിൽ നിന്ന് 4.25 കോടി രൂപ ചെലവഴിച്ചാണ് നടപ്പാക്കുന്നത്. പദ്ധതി നിശ്ചിത സമയത്തിനുള്ളിൽ പൂർത്തീകരിക്കുന്നതിന്റെ ഭാഗമായാണ് ട്രാൻസ്പോർട്ട് സെക്രട്ടറിയുടെ നേതൃത്വത്തിലുള്ള ഉന്നത സംഘം സ്ഥലപരിശോധന നടത്തിയത്. നിലവിൽ fire tank, garage roofing, washing service station, parking area, rain water harvesting tank, cable duct, drainage തുടങ്ങിയ നിർമ്മാണ പ്രവർത്തികൾ പൂർത്തിയായിട്ടുണ്ട്. Clock tower, compound wall, structural glazing എന്നിവയുടെ നിർമ്മാണം അന്തിമഘട്ടത്തിലാണെന്നും പെയിന്റിംഗ് പ്രവർത്തനങ്ങൾ ആരംഭിച്ചതായും ഉദ്യോഗസ്ഥർ അറിയിച്ചു. പുതിയ കെട്ടിടത്തിന്റെയും പഴയ കെട്ടിടത്തിന്റെയും ഇലക്ട്രിഫിക്കേഷൻ പ്രവർത്തനങ്ങൾ, ശുചിമുറികൾ തുറക്കുന്നതിനാവശ്യമായ STP വർക്കുകൾ, ഫയർ ഫൈറ്റിംഗ് സിസ്റ്റം എന്നിവയുമായി ബന്ധപ്പെട്ട ചില സാങ്കേതിക തടസ്സങ്ങൾ നിലനിൽക്കുന്നുണ്ടെന്നും ഇവ പരിഹരിക്കുന്നതിനാവശ്യമായ തീരുമാനങ്ങൾ ഉടൻ കൈക്കൊള്ളുമെന്നും ട്രാൻസ്പോർട്ട് സെക്രട്ടറി പി.ബി. നൂഹ് IAS പറഞ്ഞു. പദ്ധതി പൂർത്തിയാകുന്നതോടെ station master room, information area, വനിതാ പുരുഷ ജീവനക്കാർക്ക് പ്രത്യേക വിശ്രമ മുറികൾ, യാത്രികർക്കായി ആധുനിക കാത്തിരിപ്പ് കേന്ദ്രം, ശുചിമുറികൾ, വാഷ് ഏരിയ തുടങ്ങിയ സൗകര്യങ്ങൾ KSRTC bus സ്റ്റേഷനിൽ ഒരുങ്ങും. ഫെബ്രുവരി മാസത്തിനുള്ളിൽ നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർത്തിയാക്കുകയെന്ന ലക്ഷ്യത്തോടെ പ്രവർത്തനങ്ങൾ പുരോഗമിക്കുകയാണെന്നും അധികൃതർ അറിയിച്ചു. News desk, Muvattupuzha news.
കുറഞ്ഞ ചെലവിൽ അത്യാധുനിക ആരോഗ്യ പരിരക്ഷ. MCS Hospital. We take care of your health.